ഇതെന്തിനാ? കുടി ചെല്ല്, ഇതുകൊണ്ട് പോയിക്കോ.
വൈറ്റൽസ് എല്ലാം ഓക്കെയാണ് കേട്ടോ. തനിക്ക് പേടിയുണ്ടോ?
ചെറുതായിട്ട്.
താൻ പേടിക്കണ്ട കേട്ടോ, നമുക്ക് കുറച്ചുകൂടി നോക്കാം. എന്നിട്ടും പെയിൻ വന്നില്ലെങ്കിൽ നമുക്ക് പെയിൻ വരാനുള്ള മെഡിസിൻ എടുക്കാം. ഓക്കെ?
നിങ്ങൾക്ക് ആൺകുട്ടിയാണ് കേട്ടോ.
ദൈവത്തിന് സ്തുതി.
ഓ my God, ഇത്
ഏത് വിശേഷാണത്? യാ, ഇത് പറയൂ ആരെ?
സോറി കേട്ടോ, ഒരു മിസ്റ്റേക്ക് പറ്റിയതാ. നിങ്ങൾക്ക് പെൺകുട്ടിയാ.
ഇത്
ദൈവത്തിന് വീണ്ടും സ്തുതി.
ഇതിവളുടെ കഥയാണ്.
പിഞ്ചു കുഞ്ഞാണല്ലേ?
അയ്യോ അല്ല, 30 വയസ്സാകാൻ പോവാ.
ഓഹോ, ഇത് കുഞ്ഞുനാളിലെ ഫോട്ടോവാ, അത് വെച്ചങ്ങ് കണക്കൂട്ടിയാ മതി.
ഇതും അങ്ങനെ എടുത്തതാണോ?
യെസ്.
എന്താ വല്ല ഫേസ് കട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ആഹാ, നിന്റെ അതേ മുഖച്ചായ.
ഓഹോ, ഇപ്പൊ കണ്ടാ എങ്ങനെ ഇരിക്കും?
അല്ലിയെ കൊല്ലാൻ ശ്രമിക്കുന്ന, ഗംഗയുടെ സാരിക്ക് തീ പിടിപ്പിക്കുന്ന മാടമ്പിള്ളിയിലെ മാനസിക രോഗി.
നിന്റെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടൂടാ, ഫ്രെയിം ചെയ്ത് വീട്ടിൽ കെട്ടിത്തൂക്കാനാ.
നീ വിചാരിക്കുന്ന പോലെ ശ്രീദേവിയല്ല ആ രോഗി, നിന്റെ ഗംഗയാണ്.
ഇതിവളുടെ കഥയാണ്. ഇവൾ നീന്തി തുടിച്ച കണ്ണീർ ചാലുകളുടെ കഥ. ഇവൾ കത്തിച്ചു തീർത്ത നൊമ്പര തിരികളുടെ കഥ.
വിശേഷം നീ പറയണ്ട, എനിക്കറിയാടി നിന്നെ. ഒന്നിൽ വീട്ടുകാരെ പേടി വേണം, അല്ലെങ്കിൽ നാട്ടുകാരെ. ധിക്കാരി.
ഞാൻ മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങിയിട്ട് എത്ര ദിവസമായിന്നറിയോ? നീ ഒരുത്തിയണ്ടി കാരണം.
ഞാൻ എന്ത് ചെയ്തു അമ്മച്ചി പറയുന്നേ?
നീ ഒന്നും ചെയ്തില്ലേ? ആട്ടിന്റെ കാലിന്റെ മുട്ട് ഞാൻ ഓടിക്കും.
ദിനം കുട്ടിക്ക് സന്തോഷ ജന്മദിനം കുട്ടിക്ക് സന്തോഷ.